എനിക്ക് ഹൗസിലേക്ക് ആക്ച്വലി എൻ്റർ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പിന്നെ എന്റെ നിർബന്ധം, ഞാൻ അവിടെ ഒരുപാട് തവണ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് കേരളം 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 എന്നുള്ളത്. ആ, എന്നെ ഒരുപാട് നന്നായിട്ട് തന്നെ അവർ ടേക്ക് കെയർ ചെയ്തു. I mean Asianet ആയിക്കോട്ടെ, എന്റെ ഷൈൻ ആയിക്കോട്ടെ, അവർ ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ആഫ്റ്റർ എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എന്റെ ഓരോ ദിവസങ്ങളും അവർ അത്രയും ബെസ്റ്റ് ആയിട്ടാണ് ആ, എന്നെ അവിടെ നോക്കിയത്. ആ, അതിനുശേഷം ആ, ആ, രണ്ടാമത്തെ മൂന്നാമത്തെ വീക്കിൽ എനിക്ക് വിഷു എപ്പിസോഡിൽ കയറണമെന്നുണ്ടായിരുന്നു. ഞാൻ വിഷു എപ്പിസോഡിൽ കയറണമെന്ന് ഞാൻ പറയുന്ന സമയത്തും എന്റെ അടുത്ത് അവർ പറഞ്ഞു, സിജോ ഇപ്പൊ ഫിസിക്കലി ഇപ്പൊ ഓക്കെ അല്ല, റെസ്റ്റ് എടുക്കണം. അങ്ങനെ എന്നെ ഡോക്ടറിന്റെ അടുത്ത് എല്ലാ വീക്കും കൊണ്ടുപോകും, ചെക്കപ്പ് നടത്തും. അങ്ങനെ ഞാൻ ഫിസിക്കലി ഓക്കെ ആയി. ആ, വായിൽ എന്റെ ആ, നാല് സ്ക്രൂവും പന്ത്രണ്ട് ബാൻഡേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് അഴിച്ചതിന് ശേഷമാണ് ഞാൻ കയറുന്നത്. അപ്പൊ അവരാണ് അത്രയും മനോഹരമായിട്ടാണ് എന്നെ നോക്കിയത്. അപ്പൊ എന്നെ സംബന്ധിച്ചുള്ള എന്റെ ഈ യാത്രയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ ഒരു ആ, രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. ആ, പിന്നെ ഞാൻ അവിടെ ഉം, അത്രയും ദിവസം ഞാൻ ആ, ചെന്നൈയിൽ തന്നെ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസം തള്ളി നീക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച അത് എനിക്ക് ഭീകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അവിടെ ടി വി ഇല്ല, പത്രമില്ല, ആ, ആ, അങ്ങനെ ഒന്നും പുറമെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ആ, ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം ഞാൻ അവിടെ ഇങ്ങനെ ഒരു അണ്ടറിൽ താമസിച്ചിട്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ, പിന്നെ നിങ്ങൾ എന്റെ തീപ്പൊരി പറ്റിയൊക്കെ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അതല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാൻ നേരത്തെ ബൈറ്റ് എടുത്തിട്ടില്ല.
യാ യാ
ഞാനിപ്പോ അതിന്റെ സംബന്ധിച്ചാൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. സിജോന്റെ എവിക്ഷനെ പറ്റി ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്.
ആ ഓക്കെ
കാരണം സിജോ ഇപ്പൊ ഔട്ട് ആവേണ്ട ആളല്ല, സിജോ ഫൈനൽ ഫൈവിൽ വരേണ്ട ആളാണ്, കപ്പടിക്കാൻ പോലും ചാൻസ് ഉള്ള ആളാണെന്ന് പുറത്തുള്ള വിഷയം.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് സിജോക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അല്ല, അൺഫെയർ എന്നല്ല.
സത്യസന്ധമായിട്ട് കാര്യം പറയാം.
See, ഞാനിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ആ, എന്റെ പ്രതീക്ഷ എല്ലാ കാര്യങ്ങളും നീങ്ങില്ല. എന്നെ നമ്മൾ ഇപ്പം നമ്മൾ ആര് ബിഗ് ബോസ് മത്സരിക്കാൻ വേണ്ടി പോയാലും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ ബിഗ് ബോസ് മുന്നോട്ട് പോവില്ല. ബിഗ് ബോസ് ഓൾറെഡി അൺപ്രഡിക്റ്റബിൾ ആണ്, മാറ്റി പിടിക്കുന്ന സീസണാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ആഗ്രഹങ്ങളാണ് നിൽക്കുക, അവിടെ മുന്നോട്ട് പോകുക എന്നുള്ളത്. ഇപ്പൊ എന്റെ കൂടെയുള്ള സായി ആയിക്കോട്ടെ, ആ, നിഷാനെ ആയിക്കോട്ടെ, നമുക്ക് ആയിക്കോട്ടെ, നമ്മളെല്ലാവരുടെ ആഗ്രഹം എന്താണ്? അവിടെ ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുക, കപ്പടിക്കുക എന്നുള്ളത് എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ പറഞ്ഞില്ല, അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന വോട്ട്, നമ്മുടെ പെർഫോമൻസ്, പിന്നെ നമ്മുടെ ഭാഗ്യങ്ങൾ ഒരുപാട് നമ്മുടെ തുണക്കണം. കാരണം ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാർ എപ്പിസോഡ് ആയിരിക്കാം, ലൈവ് കമ്പാരിറ്റീവ്ലി കൗണ്ട് നിങ്ങൾക്ക് അറിയാം എന്നേക്കാൾ കൂടുതലായിട്ട്. അപ്പൊ നമ്മള് ആ, ഇപ്പം ഒരേ സമയത്ത് ലൈവിലാണെങ്കിൽ തന്നെ ഞാൻ ഇപ്പൊ അവിടെ പത്ത് പന്ത്രണ്ട് പേരുള്ള സമയത്ത് ഞാൻ സംസാരിക്കുന്നു, സായി സംസാരിക്കുന്നു, ഞങ്ങളെല്ലാം പല സ്ഥലത്തായിരിക്കും സംസാരിക്കുന്നത്. അതിന്റെ അറ്റ് എ ടൈം എല്ലാ ഫുട്ടേജും പുറത്തു വരണമെന്ന് പോലും നിർബന്ധമില്ല. അതിൽ തന്നെ ആ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് വരേണ്ട ഫുട്ടേജ് ആയിരിക്കും പുറത്തു വരുന്നത്. അപ്പോൾ നമുക്ക് ലക്ക് ഫാക്ടർ അതിനകത്ത് ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ, നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ പ്രേക്ഷകർ വോട്ട് ചെയ്ത് നമ്മളെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എന്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഫൈനൽ ഫൈവിലേക്ക് എത്തണം, കപ്പ് ഉയർത്തണം. പ്രത്യേകിച്ച് രണ്ടാമത്തെ ഞാൻ വന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അമ്പത്തെട്ട് സി സി വന്നിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ടാണ് അവർ ഓപ്പറേഷൻ ചെയ്ത് പുറത്തു പോയി തിരിച്ചു വരുന്നത്. അപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, തീർച്ചയായിട്ടും ഒരു കപ്പടിക്കണം എന്നുള്ളത് അതിന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ആഗ്രഹം കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആ, ദുഃഖിച്ചിരിക്കാനോ അല്ലെങ്കിൽ അത്
അല്ല, കംപ്ലീറ്റ് ആയില്ല എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സിജോക്ക് ഭയങ്കര ഫാൻ പവർ ഉള്ളതാണ് പുറത്ത്.
ഉവ്വ.
സിജോ ഒരുപാട് ആ- അതിനകത്തുള്ള അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് ലിസ്റ്റ് ഒക്കെ നാലാമത് വന്ന സിജോ എങ്ങനെ ഔട്ടായി, അതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
ആ അല്ല, അങ്ങനെയല്ല, അതിപ്പോ നാലാമതെന്നുള്ളത് നമുക്ക് അൺഒഫീഷ്യൽ അല്ലേ, ഒഫീഷ്യൽ അല്ലല്ലോ.
അത് ഓക്കെ, ആ അല്ല, അത് മനസ്സിലായി.
അപ്പൊ നമുക്ക് ചിലപ്പോ ഒഫീഷ്യലി ചിലപ്പോ ആറാമതോ ഏഴാമതോ ആയിരിക്കാം.
എന്നാലും
അല്ലാണ്ട് ഇനി എന്ത് പറയാൻ പറ്റും?
അല്ല, ഇപ്പൊ ഫാൻസ് പവറിനെ പറ്റി സംശയമുണ്ടോ സിജോ?
അല്ല, അങ്ങനെ ഫാൻസ് പവർ എന്നല്ലല്ലോ. ഇപ്പോ അവിടെയുള്ള ബാക്കി ഇപ്പൊ ആറ് പേരകത്തില്ലേ, അവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ള ആൾക്കാരല്ലേ, അവരും പവർഫുൾ അല്ലേ? അപ്പൊ ഞാൻ നമ്മളിപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പവർ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും? അങ്ങനെയല്ല, നമുക്ക് ആ, ഈ എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവരും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോ എന്റെ പവർ കൂടുതൽ അവരുടെ പവർ കുറവെന്ന് ഒരിക്കലും എനിക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഫാക്ടർ അല്ലേ. ഞാൻ
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ അവസാനത്തിലാണെങ്കിലും സിജോയും ശ്രീതും കൂടി ഒരുമിച്ചാണ് എവിക്ഷൻ ടൈം വരുന്നത്.
അതെ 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 അല്ല ബ്രോ, നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോഴും ആൾക്കാർ ഉദ്ദേശിക്കുന്നത്
ശ്രീതുവിന് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണ് ശ്രീതു. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. നമുക്കൊരിക്കലും ആ, പറയാൻ പറ്റില്ലല്ലോ എവിടുന്നാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വരുമ്പോഴത്തേക്കും ആ, എന്നെ ഇഷ്ടപ്പെടുന്ന ഇത്ര ആൾക്കാർ, അവർ ഇഷ്ടപ്പെടുന്ന, നമുക്കിത് ആ, ഇത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന ഇന്ന ആൾക്കാർ.